ഞാനിപ്രാവശ്യം പുതിയ ഓഫീസിലേക്ക് കയറിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പെൻ സ്റ്റാൻഡ്, എല്ലാ ഓഫീസുകളിലും കയറുമ്പോൾ സാധാരണ ഒരു പെൻ സ്റ്റാൻഡ് ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് പേനകൾ, പല നിറങ്ങളിലുള്ള പേനകൾ, ഹൈലൈറ്റർ, പിന്നെ വൈറ്റ്നർ, രണ്ട് വൈറ്റ്നറുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് വൈറ്റ്നർ എന്താണ് എന്നറിയാമോ എന്നെനിക്കറിയില്ല. പണ്ട് നമ്മുടെ ടൈപ്പ് റൈറ്റിംഗ് കാലഘട്ടത്ത് യഥേഷ്ടം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമായിരുന്നു വൈറ്റ്നർ എന്നുള്ളത്. അപ്പോൾ രണ്ട് വൈറ്റ്നറും കൂടി അവിടെ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വൈറ്റ്നർ എടുത്ത് മാറ്റി തിരിച്ച് എൻ്റെ CAയുടെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഞാനിത് ഉപയോഗിക്കാറില്ല, ഇത് തിരിച്ച് വെച്ചോളൂ, ഇവിടെ വെക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരും ഇങ്ങോട്ട് പറഞ്ഞു, അതെന്താ കമ്പ്യൂട്ടറിൻ്റെ കാലത്ത് അതിൽ തന്നെ തിരുത്താവുന്നത് കൊണ്ടാണോ വൈറ്റ്നറിൻ്റെ ഉപയോഗം വേണ്ടാത്തത് എന്ന് പറഞ്ഞു. പറഞ്ഞു അതും ഒരു കാരണമാണ്, പക്ഷെ മനസ്സുകൊണ്ട് എനിക്കൊരു ചെറിയ തത്വം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, തെറ്റുകൾ മനുഷ്യന് സംഭവിക്കാം, പക്ഷെ അത് വൈറ്റ്നർ കൊണ്ട് മൂടി മറയ്ക്കാനുള്ളവയല്ല. ഞാൻ തെറ്റു ചെയ്തു എന്നുള്ളത് അതിൻ്റെ മേളിൽ ഒരു വര കോറിയിട്ട് അതിനെ തിരുത്തി ശരിയായ വാക്ക് എഴുതി പോകാനാണ് എനിക്കിഷ്ടം. എൻ്റെ എഴുത്തിൽ തെറ്റ് സംഭവിച്ചാൽ നമ്മൾ വൈറ്റ്നർ ഉപയോഗിക്കുമ്പോൾ അതിനെ മൂടി മറക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ തെറ്റെന്താണ് എന്ന് മറ്റൊരു മനുഷ്യൻ അറിയാതിരിക്കാൻ അതിനെ മൂടി മറക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ മേളിൽ കൂടെ നമ്മൾ വേറൊരു അക്ഷരം എഴുതും, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് കയറ്റും. പറഞ്ഞു എനിക്ക് ആ പ്രക്രിയയോട് ഇഷ്ടമല്ല. ജീവിതത്തിലായാലും എനിക്കും തെറ്റുകൾ സംഭവിക്കും, എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കും. പക്ഷേ ആ തെറ്റ് എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് എനിക്ക് വൈറ്റ്നർ ഞാൻ പണ്ട് തൊട്ടേ ഉപയോഗിക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പം ഇത്രയും ചെറിയൊരു കാര്യത്തിൽ ഇങ്ങനെ ഒരു തത്വം ഓതേണ്ടതുണ്ടോ എന്നുള്ള മട്ടിൽ ആ കുട്ടി എൻ്റെ മുഖത്തേക്കൊരു നോട്ടം നോക്കിയെങ്കിലും ജീവിതത്തിൽ ഒരു പക്ഷേ എന്നും കിടപിടിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാശയം തീർച്ചയായിട്ടും അത് തന്നെയാണ് എന്നെനിക്ക് തോന്നുന്നു. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ തെറ്റുകൾ പറ്റാറുണ്ട്. ആ തെറ്റുകളെ മൂടി മറയ്ക്കുവാനുള്ള ഒരു സമ്മർദ്ദം നമ്മുടെ കുടുംബാംഗങ്ങളും നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ സമൂഹവും നമ്മുടെ മേൽ ഉണ്ടാക്കാതിരിക്കണം എന്ന് പറയുവാനാണ് ഞാൻ ആ ഉദാഹരണം പറഞ്ഞത്. നമ്മുടെ വിദ്യാർത്ഥികൾ വളർന്നു വലുതാകുമ്പോൾ സ്വാഭാവികമായി അവർക്കും തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിരിക്കും, കുറവുകൾ ഉണ്ടായിരിക്കും. പക്ഷേ അവയെല്ലാം തുറന്ന് സമ്മതിക്കുവാനും തിരുത്തുവാനും ഉള്ള ഒരു ഊഷ്മളമായ സ്നേഹ കവചം നമ്മൾ കുടുംബങ്ങളും സഭയും സമൂഹവും എല്ലാവരും ഒത്തുചേർന്ന് അവർക്ക് ഉണ്ടാക്കിക്കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്.
അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതിനാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച പരിശുദ്ധ ബാവാ തിരുമേനിയുടെ പ്രസംഗത്തിൽ പറഞ്ഞ ആ അഭിനന്ദന വാക്കുകൾ, ആ അംഗീകാരം എന്നുള്ളത് പ്രസക്തമാവുന്നത്. നമ്മൾ പലരും പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ഒരു പക്ഷേ ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക, ആ മുടിയൊക്കെ നരച്ചു പോയല്ലോ അല്ലേ, അല്ലെങ്കിൽ തടി വെച്ച് കഴിഞ്ഞല്ലോ, കുറച്ച് തടി കൂടിയിട്ടുണ്ടല്ലോ ഇപ്പോൾ എന്നൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും. നമ്മുടെ ആകാരത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളായിരിക്കും ആദ്യം പറയുക. എന്നാൽ കണ്ട ഉടൻ തന്നെ ആ കുറച്ചുകൂടെ സുന്ദരിയായിട്ടുണ്ടല്ലോ ഇപ്പോൾ എന്ന് പറയുന്നവരുടെ എണ്ണം വളരെ കുറവായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ നമുക്ക് ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന വാചകങ്ങൾ, അല്ലെങ്കിൽ പരസ്പരം ആദ്യം കൈമാറുന്ന വാക്കുകൾ നന്മയുടേതാകും എന്നുള്ള ഒരൊറ്റ കാര്യം, ഒരു ചെറിയ ശീലം നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അംഗീകാരത്തിൻ്റെയും അഭിനന്ദനത്തിൻ്റെയും സ്നേഹകവചത്തിൻ്റെയും ഒക്കെ പാത അതിൻ്റെ മുന്നിൽ സ്വാഭാവികമായി പൂത്ത് വിടർന്നു വരും. അത് ഒരു ശീലമാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിച്ചു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ ജീവിതത്തിൽ അതുണ്ടാക്കുന്ന സ്വാധീനം എന്നുള്ളത് വളരെ വലുതാണ് എന്ന് നാം അറിയാതെ തന്നെ ആ സുഗന്ധം, ആ നന്മയുടെ സുഗന്ധം പടരും ജീവിതത്തിൽ. അക്കിത്തത്തിൻ്റെ ഒരു കവിതയുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യം വളരെ മനോഹരമായി അദ്ദേഹം ആ കവിതയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ വിദ്യാർത്ഥികളും കുടുംബങ്ങളൊക്കെ ഞാൻ പറഞ്ഞാലൊന്ന് ഏറ്റുപറയോ? ഏറ്റുപറയോ? ഒരു ശബ്ദം കേൾക്കുന്നില്ലല്ലോ. പറയാം, ശരി. ഞാൻ കണ്ടവരുണ്ടോ എന്ന് ചോദിക്കും, നിങ്ങൾ കണ്ടവരില്ല എന്നുള്ളത് തിരിച്ചു പറയണം. ഓക്കെ. ഉത്സവ പിറ്റേന്നെന്ന് പറഞ്ഞ കവിതയാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ വായിച്ചു കാണും. ആനപ്പുറത്തു ഞാൻ കേറിയിരുന്നതു കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ? നിങ്ങൾ ആനപ്പുറത്തു നീ കേറിയിരുന്നത് കണ്ടവരില്ല കണ്ടവരില്ല എന്ന് മറുപടി പറയണം. ഓക്കെ ഓക്കെ, ശരി, ഒന്നൂടെ. ആനപ്പുറത്തു ഞാൻ കേറിയിരുന്നതു കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ? ആനപ്പുറത്തു നീ കേറിയിരുന്നത് കണ്ടവരില്ല കണ്ടവരില്ല. കോലം ചുമന്നു ഞാൻ മുമ്പിലിരുന്നതു കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ? കോലം ചുമന്നു നീ മുമ്പിലിരുന്നതു കണ്ടവരില്ല കണ്ടവരില്ല.
കൊറ്റക്കുടയും പിടിച്ചു ഞാൻ വാണത് കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ? കൊറ്റക്കുടയും പിടിച്ചു നീ വാണത് കണ്ടവരില്ല കണ്ടവരില്ല. ആലവട്ടങ്ങൾ ഞാൻ നീട്ടിപ്പിടിച്ചത് കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ? ആലവട്ടങ്ങൾ നീ നീട്ടിപ്പിടിച്ചത് കണ്ടവരില്ല കണ്ടവരില്ല. വെഞ്ചാമരങ്ങൾ ഞാൻ വീശിക്കൊടുത്തത് കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ? വെഞ്ചാമരങ്ങൾ നീ വീശിക്കൊടുത്തത് കണ്ടവരില്ല കണ്ടവരില്ല. എന്നാൽ മൂക്കും കുത്തി ഞാൻ കീഴ്പോട്ടുരുണ്ടതും കണ്ടവരില്ലേ? ഉണ്ട്. മൂക്കും കുത്തി നീ കീഴ്പോട്ടുരുണ്ടത് കണ്ടവരുണ്ടേ കണ്ടവരുണ്ടേ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്തത് ആരും കണ്ടില്ല. ആനപ്പുറത്ത് കയറിയതും കോലം ചുമന്നതും കൊറ്റക്കുട പിടിച്ചതും ആലവട്ടങ്ങൾ നീട്ടിയതും വെഞ്ചാമരം വീശിയതും ഒന്നും ആരും കണ്ടില്ല എന്നങ്ങ് നടിച്ചു. പക്ഷെ മൂക്കും കുത്തി താഴെ വീണപ്പോ എല്ലാരും കണ്ടു. ശരിക്കും നമ്മുടെ സമൂഹത്തിൽ അന്നും ഇന്നും ഒക്കെ കണ്ടുവരുന്ന ഒരു പ്രവണത അത് തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ നല്ല കാര്യവും എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും ഒക്കെ അവയെ നാം കണ്ടാലും കണ്ടില്ല എന്ന് നടിക്കുകയും അത് പരസ്പരം ആ അംഗീകാരം കൈമാറാതെ ഇരിക്കുകയും ചെയ്യുന്നു. എന്നാൽ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റം വന്നു കഴിഞ്ഞാൽ ലോകം മൊത്തം നമ്മളെ കാർന്ന് തിന്നാനായിട്ട് ഓടി വരികയും ചെയ്യും. ആ ഒരു പ്രവണതയ്ക്ക് നമുക്ക് മാറ്റം വരുത്തണം. ആ പ്രവണതയ്ക്ക് മാറ്റം വരുത്താനുള്ള ഒരാദ്യ പടിയാണ് ഞാൻ ഈ പറഞ്ഞ ഒരു ചെറിയ ശീലം. പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ആദ്യം കൈമാറുന്നത് എപ്പോഴും ഒരു നല്ല വാക്കായി ഇരിക്കട്ടെ, ഒരു അഭിനന്ദനമായി ഇരിക്കട്ടെ എന്നുള്ള ഒരു ചെറിയ കാര്യം നമുക്ക് ഓർക്കാൻ കഴിഞ്ഞാൽ, ശീലിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാർത്ഥികൾക്കെല്ലാവർക്കും തങ്ങളുടെ മനസ്സ് തുറന്ന് അനുഗ്രഹം സ്വീകരിക്കുവാനുള്ള വിശാലത തങ്ങളുടെ മനസ്സിൽ കൈവരിക്കുവാനും സ്വന്തം പാത എന്താണ് എന്നുള്ളത് ആ അനുഗ്രഹത്തിൻ്റെ വെളിച്ചത്തിൽ കണ്ടെത്തുവാനും ആ അഭിലാഷ യാത്രയിൽ എല്ലാവരുടെയും അകമ്പടിയോടുകൂടി അധ്വാനിച്ച് മുന്നേറാനുമൊക്കെ കഴിയും. എല്ലാവർക്കും തെറ്റുകൾ ചെയ്യുവാനുള്ള, അബദ്ധങ്ങൾ സംഭവിക്കുവാനുള്ള, കുറവുകൾ ഉണ്ടാകുവാനുള്ള ആ ഒരു സ്നേഹ കവചവും സുരക്ഷിതത്വവും നമുക്ക് ബന്ധങ്ങളിലൂടെ പരസ്പരം നൽകി കൈത്താങ്ങായി നിൽക്കാം എന്ന് മാത്രം ആശിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അവസരത്തിന് വീണ്ടും വീണ്ടും ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഏവർക്കും സ്നേഹം, നമസ്കാരം.